ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുന്നത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ എങ്ങനെ സാധാരണ മൂൺ ഷൈൻ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള. ഈ മൂൺ ഷൈൻ എന്നൊക്കെ പറഞ്ഞ ഒരു ഇംഗ്ലീഷ് വേർഡാണ്. അത് എല്ലാവർക്കും അറിയാവുന്നൊരു വേർഡാണ്. പക്ഷേ മലയാളികൾക്ക് പെട്ടെന്ന് അത് ഗ്രാസ്പ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറയാൻ പറ്റുന്ന ഒരു വേർഡ് എന്ന് വെച്ചാൽ വാറ്റ്. സോ അത് ഞാനിത് പക്ഷേ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് എങ്ങനെ വൈൻ ഉണ്ടാക്കിയെടുക്കാം എന്നതുപോലെ തന്നെ നാച്ചുറലായ രീതിയിൽ ഒരു കെമിക്കലും ഇല്ലാതെ നോർമൽ രീതിയിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ് ഈ മൂൺഷൈൻ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ വൈൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു വൈൻ ഉണ്ടാക്കുകയാണെങ്കിൽ അത് എങ്ങനെയിരിക്കും എന്നതുപോലെ തന്നെയാണ് ഈ മൂൺഷൈൻ ഉണ്ടാക്കുന്ന രീതി. അത് യൂറോപ്പിലും യു എസ് എയിലും അങ്ങനെയുള്ള എല്ലാ കൺട്രികളിലും ഇത് ഉണ്ടാക്കിയെടുക്കുന്നതാണ് സാധാരണ രീതിയിൽ. പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ ആണെങ്കിൽ ഇതിന് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമുക്ക് കടയിൽ നിന്ന് പോയി മേടിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമ്മൾ മേടിച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയട്ടെ, സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിൽ ഒന്നും ഇത് ഇത് മേക്ക് ചെയ്യാനുള്ള ഒരു അനുവാദമില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഏവർക്കും അറിയാം. സോ അതുകൊണ്ട് നിങ്ങളാരും നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ ഒന്നും ഇത് മേക്ക് ചെയ്യാതിരിക്കുക. ഇത് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത് മേക്ക് ചെയ്യാനായിട്ട് ബാൻ ആയിട്ടുള്ള ഒരു രാജ്യത്തു നിന്നും നിങ്ങൾ ഇത് ഉണ്ടാക്കാൻ പാടില്ല എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. So let's start the video right now. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് നല്ല പഴുത്ത റെഡ് മുന്തിരിങ്ങയാണ്. ദാ ഇവിടെ കാണാം, നല്ല റെഡ് മുന്തിരിങ്ങയുണ്ട്. പിന്നെ അതോടൊപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു സാധനം ദാ ഇതാണ് കുക്കർ എന്ന് പറയും. സാധാരണ നമ്മുടെ കുക്കർ അല്പം വ്യത്യാസമുള്ള കുക്കറാണ് ഇത്. സാധാരണ രീതിയിൽ നമുക്ക് ഡിസ്റ്റിൽ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള കുക്കറാണ്. അതായത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു വൈൻ എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ നമ്മൾ ഡിസ്റ്റിൽ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള കുക്കറാണിത്. ഈ കുക്കർ യൂറോപ്യൻ കൺട്രികളിൽ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. മറ്റുള്ള കൺട്രികളിൽ ലഭ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. യൂറോപ്യൻ കൺട്രിയിൽ ഇത് ലഭ്യമാണെങ്കിൽ ഇത് ലീഗലായിട്ട് ഉള്ള കാര്യം തന്നെയാണ്. മറ്റുള്ള രാജ്യത്ത് ഇത് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. എന്താണെങ്കിലും ഇല്ലീഗലായിട്ടാണ് അവിടെ കിട്ടുന്നതെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, ആദ്യം തന്നെ ഞാൻ ജസ്റ്റ് ഈ കുക്കർ ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിക്കാം. ഇതാ ഇതാണ് കുക്കറിൻ്റെ ഉൾവശം. ഉൾവശം ഒന്നും സാധാരണ നമ്മുടെ കുക്കർ പോലെ തന്നെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ബേസിക് ആയിട്ടുള്ള അതിൻ്റെ സാധനം ദാ ഇതാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത് ദാ ഇതിൻ്റെ ടെമ്പറേച്ചർ കണക്ക് കൂട്ടുന്ന സൂചി കാര്യങ്ങളെല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ ദാ ഇവിടെ ഒരു ട്യൂബും ഉണ്ട്. സോ ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സാധനം. ഇതുവഴിയാണ് നമ്മൾ ഈ ഡിസ്റ്റിൽ ചെയ്ത് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ഞാൻ ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതാ നമ്മുടെ ഈ ഒരു കുക്കറിൻ്റെ അകത്തേക്ക് നമ്മൾ ഇവിടെ എടുത്തു വച്ചിരിക്കുന്ന ഈ മുന്തിരി, ഇതാ നല്ല പഴുത്ത മുന്തിരി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നു. അതിനുശേഷം ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ച് ഇതിനെ ശരിക്കും ഞാൻ വേവിച്ചെടുക്കാൻ പോവാണ്. ഇനി ഞാൻ ഇതിലേക്ക് വെള്ളം കൂടി ഒഴിക്കുകയാണ്.